വിഭാഗീയതയ്ക്കും വിവാദങ്ങൾക്കുമിടെ CPM സംസ്ഥാന സമ്മേളനത്തിന് കൊല്ലത്ത് തുടക്കമാകുന്നു. പാർട്ടിയെയും സർക്കാരിനെയും പിടിച്ചുലച്ച വിവാദങ്ങളിലെ വിമർശന ശരങ്ങൾ സമ്മേളനത്തിൽ ഉയർന്നേക്കും. പ്രായപരിധി കണക്കാക്കിയുള്ള ഒഴിവാക്കലുകളും നേതൃനിരയിലെ മറ്റു മാറ്റവുമൊക്കെ ചർച്ചയാകും.
വിഭാഗീയത അതിർവരമ്പുകൾ ലംഘിച്ച് പ്രവർത്തകർ പരസ്യ പ്രതിഷേധം നടത്തിയ കൊല്ലം ജില്ലയിലാണ് ഇത്തവണ CPM സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. പ്രകാശ് കാരാട്ട് പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. 530 പ്രതിനിധികളാണ് ഇത്തവണ സമ്മേളനത്തിലുണ്ടാകുക. കൊല്ലം ജില്ലയിലടക്കം സംഘർഷഭരിതമായ പ്രാദേശിക സമ്മേളനങ്ങൾക്കും വിമർശനങ്ങൾ രൂക്ഷമായ ജില്ലാ സമ്മേളനങ്ങൾക്കും പിന്നാലെയാണ് 24-ാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായി സംസ്ഥാന സമ്മേളനത്തിന് പതാക ഉയരുന്നത്. ഇത്തവണ സമ്മേളനത്തിൽ 75 വയസ്സ് പ്രായപരിധി നിശ്ചയിച്ചതിനെ തുടർന്ന് 3 സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളെയും 4 സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളെയും ഒഴിവാക്കിയേക്കും. ആനാവൂർ നാഗപ്പൻ, AK Balan, Shrimati teacher തുടങ്ങിയ നേതാക്കളാണ് പ്രായപരിധിയിൽ ഒഴിവാകാൻ സാധ്യത. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P Sasi സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് എത്താനുള്ള സാധ്യതയുമുണ്ട്. അതേസമയം കണ്ണൂരിൽ നിന്നും P ജയരാജനെ പാർട്ടി പരിഗണിക്കുമോ എന്നത് സംശയമാണ്. ജയരാജനെ പരിഗണിക്കാതെ P ശശിയെ നേതൃനിരയിലേക്ക് കൊണ്ടുവന്നാൽ പാർട്ടിക്കുള്ളിൽ ചേരിപ്പോര് വീണ്ടും രൂക്ഷമാകും. അതേസമയം കരുനാഗപ്പള്ളിയിലെ വിഭാഗീയതയ്ക്ക് ചുക്കാൻ പിടിച്ച സംസ്ഥാന നേതാവ് സൂസൻ കോടിക്കെതിരെ നടപടി ഉണ്ടാകാനാണ് സാധ്യത. സമ്മേളനത്തിൽ മുഖ്യമന്ത്രി അവതരിപ്പിക്കുന്ന നയരേഖയും പാർട്ടിയുടെ പ്രവർത്തന റിപ്പോർട്ടും ചർച്ചയാകും. പൊതുചർച്ചയിൽ ആഭ്യന്തര വകുപ്പിന്റെ പരാജയവും EP Jayarajan വിവാദങ്ങളും അലയടിക്കാൻ സാധ്യതയുണ്ട്. നാട്ടിൽ അക്രമവും ലഹരി ഉപയോഗവും നിറയുമ്പോഴും സംസ്ഥാന സർക്കാരിനെതിരെയുള്ള സാധാരണക്കാരുടെ പ്രതിഷേധ സമരങ്ങൾ ശക്തമാകുമ്പോഴും ഈ സാഹചര്യത്തിൽ വീണ്ടും ഒരു പിണറായി സർക്കാരിനായുള്ള ലക്ഷ്യത്തിലേക്ക് എങ്ങനെ എത്തുമെന്ന ആശയക്കുഴപ്പത്തിലാണ് പാർട്ടി. സമ്മേളനത്തിൽ ഒരു നയംമാറ്റ തീരുമാനത്തിലേക്ക് CPM നീങ്ങാനാണ് സാധ്യത. ജനം, കൊല്ലം.